മുടി സ്ട്രെയ്റ്റ് ചെയ്യുന്നവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അർബുദ സാധ്യത. hair സ്മൂത്തനിംഗ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മുടി സ്ട്രെയ്റ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ചില അസുഖങ്ങളെ ക്ഷണിച്ചു വരുത്തേണ്ടി വരും. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്: 1. മുടി സ്ട്രെയ്റ്റ് ചെയ്യുന്നവർക്ക് അർബുദ സാധ്യത കൂടുതലാണോ? 2. മുടി ഇടയ്ക്കിടെ സ്ട്രെയ്റ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. മുടി സ്ട്രെയ്റ്റ് ചെയ്യാൻ സലൂണിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മുടി സ്ട്രെയ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന hair സ്മൂത്തനിംഗ് ഉൽപ്പന്നത്തിൽ ഫോർമാൽഡിഹൈഡ് അടങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഫോർമാൽഡിഹൈഡ്, മെത്തിലൈൻ ഗ്ലൈക്കോൾ, ഫോർമാലിൻ എന്നിവ ഇല്ലെന്ന് ഉപഭോക്താക്കൾ പരിശോധിച്ച് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മുടിയിൽ ഉപയോഗിക്കുന്ന ഫോർമാൽഡിഹൈഡ് അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ astma യ്ക്കും അർബുദത്തിനും കാരണമാകാമെന്ന് അമേരിക്കയിലെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നു. അണുനാശിനികളിലും മറ്റും പൊതുവെ ഉപയോഗിക്കുന്ന നിറമില്ലാത്ത രാസവസ്തുവാണ് ഫോർമാൽഡിഹൈഡ്. മുടി സ്ട്രെയ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചില ഉൽപ്പന്നങ്ങൾ ചൂടാക്കുമ്പോൾ വായുവിലേക്ക് ഫോർമാൽഡിഹൈഡ് പുറന്തള്ളുമെന്നും ഇത് ഉപഭോക്താക്കളിലും സലൂൺ ജീവനക്കാരിലും അർബുദ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും FDA പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനാൽ മുടിയിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന് അവ പുറന്തള്ളുന്ന മെത്തിലൈൻ ഗ്ലൈക്കോൾ പോലുള്ള രാസവസ്തുക്കളോ നിരോധിക്കാൻ ഒരുങ്ങുകയാണ് FDA. ഹ്രസ്വകാലത്തേക്ക് ഫോർമാൽഡിഹൈഡ് ശ്വസിക്കുന്നത് ചർമ്മത്തിനും ശ്വാസകോശത്തിനും അസ്വസ്ഥത ഉണ്ടാക്കി astma യ്ക്ക് കാരണമാകാം. ദീർഘകാല ഉപയോഗം ഗർഭപാത്രത്തിനും അണ്ഡാശയത്തിനും സ്തനത്തിനും വരുന്ന അർബുദത്തിനും കാരണമാകാമെന്നും FDA വിദഗ്ധർ പറയുന്നു. ഇടയ്ക്കിടെ മുടി സ്ട്രെയ്റ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കാൻ: പതിവായി നിങ്ങളുടെ മുടി ഇങ്ങനെ ചെയ്യുന്നത് മുടി കൊഴിച്ചിലിലേക്ക് നയിക്കുന്നു. അതിനാൽ ആഴ്ചയിൽ ഒന്നിലധികം തവണ straightner ഉപകരണം ഉപയോഗിക്കരുത്. hair സ്ട്രെയിറ്റനറുകൾ എല്ലാ മുടിതരങ്ങൾക്കും അനുയോജ്യമല്ലെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. വരണ്ടതും കേടുപാടുകളും നിറഞ്ഞ മുടി, കളർ ചെയ്ത മുടി എന്നിവയുള്ള ആളുകൾക്ക് ഇത് അനുയോജ്യമല്ല. അതിനാൽ സെറാമിക് പ്ലേറ്റുകളുള്ള ഒരു straightner തിരഞ്ഞെടുക്കുക. അത് ചൂട് തുല്യമായി വിതരണം ചെയ്യുകയും മുടിക്ക് ചൂടുകൊണ്ടുള്ള കേടുപാടുകൾ വരുത്താനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ക്രമീകരിക്കാവുന്ന താപനില ക്രമീകരണങ്ങളുള്ള ഒരു straightner വാങ്ങേണ്ടത് വളരെ പ്രധാനമാണ്. മുടിക്ക് താങ്ങാൻ കഴിയുന്ന ചൂട് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒപ്പം straightner ഉപയോഗിക്കുന്നതിനു മുമ്പ് മുടിയിൽ സംരക്ഷക സ്പ്രേ അല്ലെങ്കിൽ സെറം പുരട്ടുക. ഇത് ചൂടുകൊണ്ടുള്ള കേടുപാടുകൾ തടയാനും മുടിയുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest.